സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രവൃത്തി പരിചയ ശില്പശാല L P U P high school വിഭാഗക്കാർക്കായി നടത്തി.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ബി ആർ സി കൊല്ലങ്കോട് തയ്യാറാക്കിയ അക്കാദമിക മാസ്റ്റർ പ്ലാനിലെ പ്രവർത്തനമാണിത്. വിദ്യാലയങ്ങൾക്ക് പ്രവൃത്തി പരിചയമേളയിൽ പങ്കെടുക്കുവാനുള്ള പരിശീലനം അതിന്റെ ആദ്യപടിയായി card straw board, metal engraving എന്നിവയിൽ ഇനങ്ങളിൽ അധ്യാപകനും ഒരു കുട്ടിക്കും പരിശീലനം നൽകുന്ന പദ്ധതിയാണ്. പരിശീലനത്തിന്റെ രണ്ടാം ഘട്ടം മെറ്റൽ ആൻഡ് ഗ്രേവിംഗ് പരിശീലനം വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുതൽ ബി ആർ സി ഹാളിൽ നടന്നു. പഴയഗ്രാമം ഗവൺമെന്റ് എൽ പി സ്കൂൾ അധ്യാപിക ഉഷ ഉദ്ഘാടനം ചെയ്തു.
ആർട്ട് മറ്റുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ, വർക്ക് എക്സ്പീരിയൻസിന്റെ വർക്കുകൾ ചെയ്യാൻ മതിയായ അധ്യാപകരില്ലാത്ത പല സ്കൂളുകളുണ്ട്. അപ്പോൾ അധ്യാപകർ തന്നെ അവരുടെ മേൽനോട്ടത്തിൽ കുട്ടികളെ ട്രെയിൻ ചെയ്തെടുക്കുമ്പോൾ അതിൽ പല അപാകതകളും വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ഒരു ക്ലാസ് സംഘടിപ്പിച്ചതിൽ ബി ആർ സി തലത്തിൽ ഇത്തരം ക്ലാസ്സുകൾ കൊടുക്കണമെന്ന് നമ്മൾ മുമ്പിലേ പറഞ്ഞിരുന്നു. പക്ഷേ അത് ഇപ്പോൾ മുൻകൈ എടുത്തതിന് ബി ആർ സിയിലെ ഡി പി ഒ സാറിനെ ഞാൻ പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ സി ആർ സിയിലെ സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെയും ഞാൻ നമിക്കുന്നു. അവർ ഇതിനു വേണ്ടി ഓടി നടക്കുന്നുണ്ട്. അവർ നല്ലപോലെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. ഏത് പ്രവർത്തനമാണെങ്കിലും ഏറ്റെടുത്ത് ചെയ്യാൻ വേണ്ടി മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ക്ലാസ് മെറ്റൽ എൻഗ്രേവിംഗ് ആണ്. അത് നമുക്ക് പല കുട്ടികൾക്കും അതിൽ ശരിക്കും പറഞ്ഞാല് മെറ്റലും അതിന്റെ ഉപകരണങ്ങളും ഇവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ അത് എങ്ങനെയാണ് കൃത്യമായി ചെയ്യേണ്ടതെന്ന് അതാത് വിവിധ സ്കൂളുകളിൽ നിന്നും പ്രതിനിധീകരിച്ചിട്ട് ഓരോ അധ്യാപകരും കുട്ടികളും ഇവിടെ എത്തിച്ചേർന്നുണ്ട്. അവർ കൃത്യമായി മനസ്സിലാക്കിയിട്ട് കുട്ടികൾക്ക് അത് പറഞ്ഞു കൊടുക്കണം.
ബി ആർ സി ട്രെയിനർ അബു താഹിർ അധ്യക്ഷനായി. ബി ആർ സി സ്പെഷ്യലിസ്റ്റ് അധ്യാപകരായ അനു മഞ്ജുള, പ്രബല ശൈലജ എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. പതിനൊന്ന് വിദ്യാലയങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും ശില്പശാലയിൽ പങ്കെടുത്തു. U T V news, Palakkad.